Hi hello, Numeriz Cars കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മോഡൽ maruti eight hundred ആണ്. സ്റ്റാൻഡേർഡ് മോഡൽ സെക്കൻഡ് ഓണറായിട്ട് വന്ന ഈ വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
Yeah. Everybody knows that I'm breaking down. Everybody knows I ain't faking now. Everybody knows my
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി മൂന്ന് മോഡൽ maruti eight hundred ആണ് ഈ കാണുന്നത്. സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന ഈ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഫുൾ ആൻഡ് ഫുള്ളി എന്താ പറയുക, സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. നമുക്ക് ഹെഡ്ലൈറ്റ്സ് ഒക്കെ നോക്കിയാൽ കൺ അറിയാൻ പറ്റും, അതേ കമ്പനി ഹെഡ്ലൈറ്റ്സ് തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഗ്രില്ലൊക്കെ കിടക്കുന്നത് സെയിം ഗ്രില്ല് തന്നെ, അവർ ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. ബമ്പറൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് പ്രൊഫൈലിലേക്കൊക്കെ വരുമ്പോൾ നല്ല ഫെൻഡറൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ, വേറെ തട്ടോ മുട്ടോ സ്ക്രാച്ചസ് ഒന്നും ഇല്ലാണ്ട് ഇരിക്കുന്നുണ്ട്. ടയർ ഭാഗം വരുമ്പോൾ നമുക്ക് ഒരു തേർട്ടി പെർസെൻറ്റ് ടയറാണ് അവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് മോഡലായ കാരണം നമുക്ക് ലെഫ്റ്റ് സൈഡ് മിറർ വന്നില്ല. പിന്നെ അതുപോലെ തന്നെ പാസഞ്ചർ ഡോർ സൈഡ് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ല മികച്ച ക്വാളിറ്റി തന്നെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലെ ഡോറിലേക്ക് വരുമ്പോഴും അതേ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ബാക്ക് ടയർ നോക്കുമ്പോൾ എബോ ഒരു സെവൻറ്റി സെവൻറ്റി പെർസെൻറ്റേജ് ടയർ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ടെയിൽ ലാമ്പൊക്കെ കാണാം. ടെയിൽ ലാമ്പൊക്കെ നല്ല പക്ക ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ടെയിൽ ലാമ്പൊക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ബമ്പറൊക്കെ വരുമ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ബാഡ്ജിങ് ഒക്കെ കാണാം. റൈറ്റ് സൈഡ് ടെയിൽ ലാമ്പ് വരുമ്പോഴും അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ വേറെ സ്ക്രാച്ചോ പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ബാക്ക് ടയർ വരുമ്പോൾ നമുക്ക് എബോവ് സെവൻറ്റി പെർസെൻറ്റേജ് ടയർ അത് കാണാൻ സാധിക്കുന്നുണ്ട്. റൈറ്റ് സൈഡ് ബാക്ക് ഡോറ് വരുന്നത് നല്ല നീറ്റായിട്ട് തന്നെയാണ് വരുന്നത്, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് ഡോറ് വരുമ്പോഴും നമുക്ക് അതേ ക്വാളിറ്റി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ടയർ വരുമ്പോൾ നമുക്ക് എബോവ് തേർട്ടി പെർസെൻറ്റേജ് ടയറാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പുറത്തത്തെ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട് തന്നെയാണുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൊണ്ണൂറ്റി മൂന്ന് മോഡൽ സെക്കൻഡ് ഓണർ maruti eight ഹൺഡ്രഡിലാണ് ഉണ്ടായത്. നമുക്ക് ഇൻറ്റീരിയറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല പക്ക ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം അതോളം നമുക്ക് അത്രയും നീറ്റ് അതിനകത്ത് കാണാൻ സാധിക്കും. വേറെ വ്യത്യാസങ്ങളോ മാറ്റങ്ങളോ വേറെ മോഡിഫിക്കേഷൻസോ അവർ വരുത്തിയിട്ടില്ല. അതുപോലെ നമുക്ക് സ്റ്റിയറിംഗിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മുടെ പഴയ മാരുതിയുടെ സ്റ്റിയറിംഗ് ഒറിജിനൽ സ്റ്റിയറിംഗ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് മീറ്ററിൻ്റെ അവിടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ എ സിയുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഒരു ചെറിയ മ്യൂസിക് സിസ്റ്റം തന്നിട്ടുണ്ട്. പിന്നെ ഗിയർ ലെവലൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, സീറ്റ് കവർ സീറ്റ് കവർ എന്ന് പറയാനായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഒരു വണ്ടിയിലും നമുക്ക് കാണാൻ സാധിക്കില്ല സീറ്റ് കവറൊക്കെ ഇത്ര നീറ്റായിട്ട്. ബാക്ക് സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നല്ല നീറ്റായിട്ട് വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഇല്ലാണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം, വണ്ടിക്ക് വേറെ റെസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, തുരുമ്പോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് ഈ വണ്ടി. അതുപോലെ നമുക്ക് ഈ ടോപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാണ്ട് അവർ നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്റീരിയർ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയുള്ളൂ. നമുക്കിനി എഞ്ചിനിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് മോഡൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ എഞ്ചിൻ റൂമാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ എഞ്ചിൻ റൂം ഇരിക്കുന്നുണ്ട്. ഇതിന് വന്നതെന്ന് പറയുന്നത് നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് സി സി ഒരു കാർബറേറ്റർ എഞ്ചിനാണ് ഇതിനകത്ത് തന്നെ. അതുപോലെ തന്നെ നമുക്ക് സൈഡുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കണത്. അതുപോലെ തന്നെ ഇത് ഫ്ലഡ് എഫക്ട്സോ വേറെ ആക്സിഡൻറ്റോ ക്ലെയിമുകളോ ഒന്നും നടക്കാത്ത വണ്ടിയാണ്. പിന്നെ നമുക്ക് സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല പേസ്റ്റിംഗ് ഒക്കെ പക്ക ക്വാളിറ്റി തന്നെ വേറെ കട്ട് ചെയ്യേണ്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ക്രോസ് ബമ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വേറെ മാറ്റങ്ങളോ അഴിക്കലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് ബാറ്ററി വരുന്നത് ഒരു പുത്തൻ ബാറ്ററി തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ എഞ്ചിനൊക്കെ നല്ല പക്ക വർക്കിംഗ്, വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ റേറ്റിലേക്ക് പോകാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് model Maruti eight hundred second owner തന്നെ ഈ വണ്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്കിപ്പോൾ വണ്ടി നിലവിലുള്ളത് നമ്മുടെ ഷോറൂമിലാണ്, Numeriz Cars Kerala. നമുക്ക് ആലുവയിലാണ് ഷോറൂം ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടുത്ത ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസായിട്ട് വന്നവരെ ബൈ.